300 രൂപ. 310, 310, 310, 320.
320.
350.
350. വെള്ളക്കാച്ചിൽ 350 രൂപ. 360, 360 ഒരു തരം. 370, 370,
400.
400 രൂപ, 400 രൂപ ഒരു തരം. 400 രൂപ രണ്ട് തരം. 410, 410, 410 ഒരു തരം. 410 രണ്ട് തരം. 410, 450, 450 ഒരു തരം. 450 രണ്ട് തരം. 450 രണ്ട് തരം. 450 രണ്ട് തരം. 450 മൂന്ന് തരം.
300.
300 രൂപ, 300 രൂപ. 310, 310 ഒരു തരം. 310.
350.
350, 350, 350. കടയിൽ കൊടുക്കുന്നത് 500 രൂപ. 350. പൊങ്കല 350, 350, 350 ഒരു തരം. 350 രണ്ട് തരം. 350 രണ്ട് തരം. 350 രണ്ട് തരം. 350.
400.
400 രൂപ, 400 രൂപ, 400 രൂപ.
കൊടുത്തില്ലേ?
രണ്ട് തരം. 400 രൂപ മൂന്ന് തരം.
കളിക്കല്ലേ? ഓട്ടം.
260, 270, 270, 250, 280, 280, 290, 290, 290, 300 ആരാ? 300 ആരാ? 300 രൂപ, 300 രൂപ ഇവിടെ. 310, 310, 310 ഒരു 310, 310 രണ്ട് തരം. 2 കിലോ ഉണ്ട്. 310, 320, 320, 320, 330, 340, 340 ഒരു തരം. 350, 350, 350 ഒറിജിനൽ തേങ്ങ 350, 360 ആരാ? 360, 370, 370, 370 ഒരു തരം. 370 രണ്ട് തരം.
നോക്കാനാ.
370 രണ്ട് തരം.
കോഴി മതി.
370, 350, 350, 390, 390, 390, 400, 410, 410 രണ്ട് തരം.
കോഴിയാ നോക്കാം.
410 മൂന്ന് തരം. 350, 350, 360, 400, 400,
റെഡിയാക്കണത്തിന് 400 രൂപ.
400 രൂപ, 360, 360, 400, 400 രൂപ, 500 രൂപ, 500 രൂപ. 1.5 കിലോ പുളിയുണ്ട്. 500 രൂപ, 500 രൂപ, 500 രൂപ ഒരു തരം. 500 രൂപ ഒരു തരം. 500 രൂപ രണ്ട് തരം. 500 രൂപ രണ്ട് തരം. 500 രൂപ മൂന്ന് തരം. 200 രൂപ, 250, 250,
250.
300 രൂപ, 300 രൂപ. വെള്ളക്കാറ്റിന് 300 രൂപ. 350, 350 ഒരു തരം. 350 രണ്ടും കൂടെ, രണ്ടും കൂടെയാണ്. 360, 390, 400, 400 രൂപ, 400 രൂപ ഒരു തരം. 400 രൂപ രണ്ട് തരം, രണ്ട് കാച്ചിലൂടെയാണ് കേട്ടോ. 400 രൂപ, 400 രൂപ ഒരു തരം. 400 രൂപ രണ്ട് തരം. 400 രൂപ രണ്ട് തരം. 400 രൂപ മൂന്ന് തരം. ഓരോ പടയോ?
ഒന്നേ ഉള്ളൂ. അതെ, അതെ. ഒരു പൂവൻ രണ്ട് പെട. അതിനകത്ത് വേറെ ഉണ്ടോ? എത്ര കോഴിയുണ്ട്?
കോഴി 400 രൂപ.
500.
500 രൂപ.
ആയോ? അയ്യോ,
600 രൂപ. 600 രൂപ. 600 രൂപ. തൊപ്പിക്കോഴി 600 രൂപ. 600 രൂപ. 600 രൂപ. 610. 610. 650. 650. 650. 650. 650 ഒരു തരം. 650. 650. 650. 660.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും.
750 ഒരു തരം. 750. 750. 750. 760. 760. 760. 750. 770. 770. 770 ഒരു തരം. 770 രണ്ട് തരം. 770 രണ്ട് തരം. 770 മൂന്ന് തരം. 600. 750. 750. 750.
എടുത്താ പൊങ്ങത്തില്ല.
10, 15 കിലോ ഉണ്ട്. 15 കിലോളം ഉണ്ട്. 750. 800 രൂപ. 800 രൂപ. 810. 810 ഒരു തരം. 850. 850. 860. 900. 910. 910. 910. 910 ഒരു തരം. 910 രണ്ട് തരം. 1000. 1000 രൂപ. 1000 രൂപ. 1050. 1050. 1050 രണ്ട് തരം. 1050 രണ്ട് തരം. 1050 രണ്ട് തരം. 1050 മൂന്ന് തരം. 200 രൂപ. 300 രൂപ.
പഴുക്കുമ്പോൾ ഒരു കൊല്ലം.
300 രൂപ. 300 രൂപ. 350. 350. 400 രൂപ. 400 രൂപ. ഒരു കടഞ്ഞ 400 രൂപ. 400 രൂപ ഒരു തരം. 400 രൂപ. 400 രൂപ ഒരു തരം. 400 രൂപ രണ്ട് തരം. 400 രൂപ രണ്ട് തരം.
എവിടെ ഉണ്ടോ?
400 രൂപ രണ്ട് തരം.
ഇവിടെ ഉണ്ടോ?
400 രൂപ. 400 രൂപ രണ്ട് തരം.
ഇല്ലേ? ആ, ശരി.
400 രൂപ രണ്ട് തരം. 400 രൂപ മൂന്ന് തരം. 100 രൂപ. 100 രൂപ. 100 രൂപ ഒരു തരം. 100 രൂപ രണ്ട് തരം. 100 രൂപ. 100 രൂപ രണ്ട് തരം. 100 രൂപ മൂന്ന് തരം.
ഒന്നിച്ച് ഒന്നിച്ച്
ഓമയ്ക്ക.
ഒന്നിച്ച്.
20 രൂപ, 20 രൂപ ഒരു ഓമയ്ക്ക 20 രൂപ.
ഒന്നിച്ച്.
എടുക്കുന്നില്ല.
Red lady, red lady.
ആ, 20 രൂപ. 50 രൂപ. ഒരെണ്ണത്തിനാണ് 50 രൂപ. ഇല്ല, പോകത്തില്ല. 50 രൂപ, 50 രൂപ ഒരു തരം, 50 രൂപ രണ്ട് തരം, 50 രൂപ മൂന്ന് തരം. 20 രൂപ പഴുത്തത് 30 രൂപ.
ഇപ്പൊ കഴിക്കാവുന്ന.
50 രൂപ, 50 രൂപ ഒരു തരം, 50 രൂപ രണ്ട് തരം, 50 രൂപ രണ്ട് തരം, 50 രൂപ മൂന്ന് തരം. 50 രൂപ, 60 രൂപ, 60 രൂപ, 60 രൂപ, 60 രൂപ, 60 രൂപ. ഓമയ്ക്ക 60 രൂപ, 60 രൂപ ഒരു തരം, 60 രൂപ രണ്ട് തരം, 60 രൂപ രണ്ട് തരം, 60 രൂപ, 60 രൂപ, 60 രൂപ മൂന്ന് തരം.
വീഴും വീഴും.
താത്ത് പിടി, താത്ത് പിടി. അങ്ങേ അവിടെ പോ. ആ, അതെ.
30 മുട്ട 300 രൂപ, 300 രൂപ, 320, 320, 350, 400 രൂപ, 400 രൂപ.
400 രൂപ.
നാടൻ മുട്ട 400 രൂപ, 400 രൂപ, 450, 450, 450, 450, ഒരു തരം.
500 രൂപ.
500 രൂപ, 500 രൂപ, 500 രൂപ.
വില അറിയാവുന്നവരെ വിളിക്കുക.
500 രൂപ,
500, 500, 500.
600 രൂപ, 700, 800, 900, 1000, 1000, 1000, 1000 രൂപ, 1000 രൂപ.
കോഴി ഒന്ന് വിളിച്ചോ.
1000 രൂപ രണ്ട് തരം, 1000 രൂപ രണ്ട് തരം, 1000 രൂപ രണ്ട് തരം, 1000 രൂപ രണ്ട് തരം, 1000 രൂപ മൂന്ന് തരം. 200 രൂപ, 250, 300, 300, 310, 310, 580, 500 രൂപ, 500 രൂപ.
500 രൂപ.
നാടൻ കാപ്പിക്കുരു 500 രൂപ, 550, 550, 550 ഒരു തരം. 550, 550, 560, 560, 600 രൂപ ഒരു തരം, 600 രൂപ.
ഒറിജിനൽ കാപ്പി.
600 രൂപ ഒരു തരം, 600 രൂപ രണ്ട് തരം, 600 രൂപ രണ്ട് തരം, 600 രൂപ രണ്ട് തരം, 600 രൂപ മൂന്ന് തരം.
350.
350.
500 രൂപ,
500 രൂപ, 500 രൂപ, 550, 550, 600, 600, 600 രൂപ, 600 രൂപ, 610, 610, 620, 650, 650, 650, 660, 600, 700, 600, 700 രൂപ, 700 രൂപ, 700 രൂപ. 2 കിലോ പുളി 700 രൂപ, 700 രൂപ, 700 രൂപ, 700 രൂപ, 710 രൂപ, 710, 720, 720, 750, 750.
കൊടുക്കല്ലേ, വിളിക്ക്, വിളി, കൊടുക്കല്ലേ.
770, 770, 770, 770 ഒരു തരം. 800 രൂപ, 800 രൂപ, 800 രൂപ, 850, 850, 950, 1000 രൂപ, 1000 രൂപ, ഒരു തരം. 1000 രൂപ, 1000 രൂപ, 1000 രൂപ ഒരു തരം. 1000 രൂപ രണ്ട് തരം. 1000 രൂപ രണ്ട് തരം. 1000 രൂപ, 1000 രൂപ, 1050, 1050, 1100, 1100, 1100, 1100, 1150, 1650, 1150 ഒരു തരം. 1200, 1200, 1100, 1200, 1200, 1200 ഒരു തരം. 1200 രണ്ട് തരം. 1200 രണ്ട് തരം. 1200, 1200 രണ്ട് തരം. 1200, 1250, 1250, 1250 ഒരു തരം.
1300.
1300, 1300, 1300, 1300 ഒരു തരം. 1300, 1300, 1350, 1350, 1350, 1350 ഒരു തരം. 1350 രണ്ട് തരം. 1350 രണ്ട് തരം. 1350 രണ്ട് തരം. 1350 മൂന്ന് തരം.
രണ്ട് തേങ്ങ.
രണ്ട് തേങ്ങ 60 രൂപ. 100 രൂപ, 100 രൂപ. രണ്ട് തേങ്ങ 100 രൂപ, 100 രൂപ. 120, 150, 150, 160, 170, 170, 170 ഒരു തരം. 170 ഒരു തരം. 170 രണ്ട് തരം. 200 രൂപ, 200 രൂപ, 200 രൂപ, 200 രൂപ. രണ്ട് തേങ്ങ 200 രൂപ, 200 രൂപ ഒരു തരം. 200 രൂപ രണ്ട് തരം. 200 രൂപ രണ്ട് തരം. 200 രൂപ മൂന്ന് തരം.
അഞ്ച്
അഞ്ച് കുമ്പളങ്ങ, 5 കുമ്പളങ്ങ 100 രൂപ. അഞ്ച് കുമ്പളങ്ങ 100 രൂപ.
200 രൂപ.
200 രൂപ, 200 രൂപ, 200 രൂപ. കുമ്പളങ്ങ 200 രൂപ, 200 രൂപ, 200 രൂപ. അഞ്ച് കുമ്പളങ്ങ 200 രൂപ. ആ, അഞ്ചെണ്ണം, അഞ്ചെണ്ണം. 200 രൂപ, 200 രൂപ. അഞ്ച് കുമ്പളങ്ങ 200 രൂപ.
220.
ഇതേ സെയിം 220 രൂപ. അഞ്ച് കുമ്പളങ്ങ 220 രൂപ, 220 രൂപ ഒരു തരം. 220 രണ്ട് തരം. 220 മൂന്ന് തരം.
പിന്നെ, പിന്നെ, പിന്നെ.
200 രൂപ, 200 രൂപ, 200 രൂപ, 200 രൂപ ഒരു തരം.
ജീവനുള്ള
200 രൂപ രണ്ട് തരം. 200 രൂപ രണ്ട് തരം. വാളാങ്കുടങ്ങൾ 200 രൂപ രണ്ട് തരം. 200 രൂപ മൂന്ന് തരം. ബിജു.
അടുത്ത കുമ്പളങ്ങ.
വീണ്ടും കുമ്പളങ്ങ.
ലൈവ് കോഴി, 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 കോഴി.
700 രൂപ.
700 രൂപ.
700 രൂപ.
750.
700 രൂപ. 750. 900. 1000 രൂപ. 1050. 1100. 1100.
നാടൻ കോഴി.
നാടൻ കോഴി 1100.
അതിന്റെ പൂവിന്റെ വില പോലും ആയില്ല.
1100 രൂപ. 1100 രൂപ. 1150. 1150.
പിള്ളേര് വിളി.
ജോസിന് എന്റെ ഗുണം അറിയാം.
കോഴി, കോഴി, ചാടിപ്പോന്നു.
1150. 1150. 1150.
5 കിലോ.
1200. 1250. 1250. 1250. 3, 5 കിലോ, 5 കിലോ. 1250. 1250. 1250.
തീർന്നു, കോഴി തീർന്നു.
1250.
റേറ്റാ, വിളി റേറ്റാ.
1250.
ഇതിനെ കൂടെ കൊണ്ടുപോ.
1250.
റേറ്റാ, ഇതിനെ കൂടെ കൊണ്ടുപോ.
1250. ഇതിനെ കൂടെ കൊണ്ടുപോ. 1250 ഒരു തരം.
ക്രിസ്തുമസ്.
1250 രണ്ട് തരം.
Christmas special.
1250. 1250 രണ്ട് തരം. 1250 മൂന്ന് തരം.
ലൈവ് മീൻ, മീൻ, മീൻ. വാളമീൻ.
വാളയല്ല, മുഷിയ.
വാള, വാള, വാള.
വാടാ,
എടുത്തു തരാം. കവറിനകത്താക്കി.
500 രൂപ. 500 രൂപ. രണ്ട് വാള 550.
അത് മുഷിയാ.
600 രൂപ.
വാളയാ, കുത്തുന്നതല്ല.
600 രൂപ. 600 രൂപ.
600 രൂപ.
600 രൂപ.
വാള. രണ്ടെണ്ണം.
രണ്ടെണ്ണം 600 രൂപ. 600 രൂപ.
ഫോർമാലിൻ ഇല്ല.
600 രൂപ. 600 രൂപ.
ഇല്ല.
600 രൂപ. രണ്ടെണ്ണം, രണ്ടെണ്ണം, ഇത്തിരി രണ്ടെണ്ണം.
ഫോർമാലിൻ ഇല്ല.
600 രൂപ.
610 രൂപ.
610. 610.
10. 620. ആ.
620.
അങ്ങോട്ട് വിളി.
620.
620.
620. 620. ഞാൻ വിളിക്കുന്നില്ല. 620. 620. 620. 620.
620.
ഫ്രഷ് മീനാ, പച്ചക്ക് പച്ച. 620.
620.
620.
ഇപ്പൊ കടലിൽ നിന്ന് പിടിച്ചതാ.
ഇപ്പൊ 620. 700 രൂപ. 700 രൂപ. 700 രൂപ.
കവറിൽ പിടി.
700. 710.
710.
710.
കൊച്ചമ്മേ, വിളി കൊച്ചമ്മേ.
710. 710. 710. 710 ഒരു തരം. 750. 750.
കുഞ്ഞുട്ടിച്ചാൻ.
750. 750. 750. 750 ഒരു തരം. 750 രണ്ട് തരം.
കുറഞ്ഞു പോയെന്ന് പറയുന്നു.
760.
വില കുറഞ്ഞെന്ന് പറയുന്നു. വില കുറഞ്ഞു പോയെന്ന് പറയുന്നു.
760.
വില കുറഞ്ഞു പോയെന്ന് പറയുന്നു.
760.
വില കുറഞ്ഞു പോയെന്ന്
760 ഒരു തരം.
പിടിച്ചവനും പിടിച്ചവനും മീനും ചത്തിട്ടില്ല.
760. 760, 760, 760.
വില കുറഞ്ഞത് അത്.
760, 760.
സംസാരിക്കുന്ന മീനാ.
760, 760 ഒരു തരം. 760, 760, 770, 770, 770 ഒരു തരം. 770 രണ്ട് തരം.
പടക്കുന്ന മീനാണ്.
750, 750, 750, 750, 750, 750 ഒരു തരം.
ഏതായാലും കൊച്ചിന് കൊടുത്താൽ
780 രണ്ട് തരം. 780 രണ്ട് തരം. 780, 780 രണ്ട് തരം. 90,
800.
790, 790.
800 വിളിക്കുന്നു.
800, 800 വിളിച്ചു.
800 രൂപ, 800 രൂപ.
ഇന്ന് കറി വെക്കണം.
800 രൂപ.
നാളെ കൂട്ടാവും.
800 രൂപ ഒരു തരം. 800 രൂപ, 800 രൂപ, 800 രൂപ, 800 രൂപ, 800 രൂപ ഒരു തരം. 800 രൂപ രണ്ട് തരം. 800 രൂപ മൂന്ന് തരം.
ളെയും അവിടുന്ന് അനുഗ്രഹിച്ചതോർത്ത് സ്തോത്രം. കർത്താവ്, ഇത് നൽകിയ ആളുകളെയും ഇത് വിളിച്ചുകൊണ്ട് അവരവരുടെ ആവശ്യങ്ങൾക്കായി കൊണ്ടുപോയ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം ദൈവരാജ്യത്തിന്റെ വളർച്ചയ്ക്കും മഹത്വത്തിനുമാക്കി തീർക്കണമേ. സ്വർഗീയമായ വാഴ്വുകളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. ചെറുതും വലുതുമായ തരത്തിൽ ഇതിനെ സഹായിച്ച, പ്രോത്സാഹിപ്പിച്ച എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഇടവകയെ അനുഗ്രഹിക്കണമേ. യേശുവിൻ മൂലം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് കരുണയോടെ കേൾക്കുമാറാകണമേ.